സുഹൃത്തുക്കളെ, അങ്ങനെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. പതിവ് പോലെ അതിന് തൊട്ടു പിന്നാലെ കേരള നേതാക്കളുടെ, പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ കേരള നേതാക്കളുടെ വേദനയും കരച്ചിലുമൊക്കെ പ്രതിഷേധവുമൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നു. പൊതുവേ ഈ ബജറ്റിനെ ആകെ, പ്രത്യേകിച്ച് ആദായ നികുതി പരിധിയൊക്കെ പുനഃക്രമീകരിച്ചതുകൊണ്ട്, അത് പന്ത്രണ്ട് ലക്ഷമാക്കിയതുകൊണ്ട് സാധാരണക്കാരായ മനുഷ്യർക്ക്, ഇടത്തരക്കാരായ മനുഷ്യർക്ക് കിട്ടുന്ന വലിയ ഗുണത്തെക്കുറിച്ചൊക്കെ ആരെങ്കിലുമൊക്കെ പറയും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അതിനെയൊക്കെ അതൊക്കെ ഒരു ഗിമ്മിക്കാണ് എന്നാണ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്, ചൂണ്ടിക്കാണിച്ചത്. കെ എൻ ബാലഗോപാൽ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട വിവരം വിഴിഞ്ഞത്തെക്കുറിച്ച് ഒരക്ഷരമില്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് വയനാടിനെക്കുറിച്ച് ഒരക്ഷരമില്ല എന്ന് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ രാഷ്ട്രീയ നേതാക്കളുടെ പതി പതിവ് പ്രതികരണങ്ങൾക്കപ്പുറത്തേക്ക് ഇതിലൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയ നേതാക്കൾക്കപ്പുറത്തേക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാനുണ്ടോ എന്നുള്ളതാണ്, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാ ബജറ്റ് കഴിയുമ്പോഴും, ഇപ്പോൾ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഇപ്പോൾ സംസ്ഥാന ബജറ്റ് വരികയാണ്. സ്വാഭാവികമായും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പ്രതികരണം നിരാശാജനകമാണെന്നും ചില തട്ടിപ്പുകളാണെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള പ്രതികരണം ഇങ്ങനെയാണ്. ഇതാണ് നമ്മൾ പാറ്റേണായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്കൊരു നമുക്ക് വിശ എന്താണ് പരിശോധിക്കാൻ കഴിയുക, വസ്തുതയുണ്ടോ ഈ പറഞ്ഞത് എന്നൊക്കെയുള്ള ചിന്ത ഒരുപക്ഷെ സാധാരണ ജനം എത്ര നടത്തും എന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ ബജറ്റിനെ സംബന്ധിച്ച് സാധാരണക്കാർക്ക് കൂടി മനസ്സിലാകുന്ന ഒന്നാണ് ആദായ നികുതി പരിധി വർദ്ധിപ്പിച്ച കാര്യമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നിർമ്മല സീതാരാമൻ്റെ ബജറ്റ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ച് ഈ ഇടത്തരക്കാർ കയ്യടിയോടെ സ്വീകരിക്കുന്ന ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷവും അതിനെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് ഇങ്ങനൊരു ആദായ നികുതി പരിധി വർദ്ധിപ്പിച്ചത് എന്നൊക്കെയുള്ള ന്യായം അവർ നിരത്തുന്നത് എന്ന് തന്നെ കാണേണ്ടി വരും. അവരതിനെ ഭയപ്പെടുകയാണ്. പക്ഷേ അപ്പോഴും സംശയം, ബീഹാർ മാത്രം പിടിച്ചാൽ മതിയോ? ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇന്ത്യയിൽ ഭരണ തുടർച്ച ഉണ്ടാകാൻ വേണ്ടി അതിനു മുൻപുള്ള ഒരുപക്ഷെ നിർമ്മല സീതാരാമൻ്റെ നാലാമത്തെ ബജ അതായത് ആ നാലാമത്തെ വർഷത്തിലെ, ആ സർക്കാരിലെ നാലാമത്തെ വർഷത്തിലെ ബജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചുകൂടായിരുന്നു. ഇതിപ്പോൾ ഒരു സർക്കാരും അധികാരത്തിലെത്തി അതിൻ്റെ ആദ്യ വർഷത്തെ ബജറ്റിൽ ഇങ്ങനൊരു ജനപ്രിയ പ്രഖ്യാപനം നടത്തില്ല. അപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് ത അനുകൂലമായി വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താവുന്ന സാഹചര്യമാണ് ഉള്ളത്. രാജ്യത്ത് സാമ്പത്തിക സുസ്ഥിരതയുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയത്. മാത്രമല്ല, ഈ ഒരു വലിയ കുതിപ്പ് ഈ ഒരു ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് അത് സ്വാഭാവികമായും രാജ്യത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിരത വിളിച്ചോതുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ അങ്ങനെ കാര്യമായി എന്തെങ്കിലും വലിയ സൗജന്യങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയല്ല ഉള്ളത്. പ്രത്യേകിച്ച് സബ്സിഡികൾ പല കാര്യത്തിലും ഒഴിവാക്കുന്ന രീതിയാണ്. അന്നൊക്കെ വലിയ വിമർശനമാണ് കോൺഗ്രസ് ഒക്കെ ഉയർത്തിയിരുന്നത്. പക്ഷേ ചില സൗജന്യങ്ങൾ അതായത് ഒരു സർക്കാരിന് ത്രാണിയുണ്ട്, ഈ ഈ നാട് മുടിയില്ല എന്ന ഘട്ടത്തിലാണ് അവർക്ക് ജനങ്ങൾക്ക് പലതരത്തിൽ പണങ്ങൾ കൈമാറുന്നത് എന്ന് നമുക്കറിയാം. കർഷകർക്ക് ഒരു വർഷം ആറായിരം രൂപ കൊടുത്തുകൊണ്ടിരുന്ന സാഹചര്യമടക്കം ഉണ്ടായതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ മാത്രമാണ് പ്രഖ്യാപിക്കുന്നത്. അത് ഒരു തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമല്ല നടത്താറുള്ളത് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഘട്ടത്തിലെ പ്രഖ്യാപനം എന്ന് വിലയിരുത്തുകയാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം, അങ്ങനെയുണ്ടെങ്കിൽ അത് കമൻറ്റായി പറയുകയും ചെയ്യുക. മറ്റൊന്ന്, വയനാട് ഒന്നും പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ്. വയനാടിനെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണ്? അതൊരു അതിതീവ്ര ദുരന്തമായി അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ബജറ്റിൽ തന്നെ പ്രഖ്യാപിക്കണം ഇത്ര കോടി രൂപയുടെ പാക്കേജ് എന്നൊക്കെയുള്ളത് ഒരുപക്ഷെ കയ്യടി നേടാൻ വേണ്ടി പല സർക്കാരുകളും അങ്ങനെ ചെയ്തേക്കാം. പക്ഷേ കേന്ദ്ര സർക്കാർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു വയനാടിൻ്റെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്നതിൻ്റെ തെളിവാണ് അതൊരു അതിതീവ്ര ദുരന്തമായി അത് മാർക്ക് ചെയ്യപ്പെട്ടത്, അത് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വയനാടിനൊന്നും കിട്ടിയില്ല, വയനാടിനൊന്നും കിട്ടുന്നില്ല, കേരളത്തെ വീണ്ടും അവഗണിക്കുകയാണ് എന്നൊക്കെയുള്ള ന്യായങ്ങൾക്ക് ഒരു പ്രസക്തിയില്ല. പ്രത്യേകിച്ച് വയനാടിനൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വലിയ പ്രചരണം നടത്തിയിരുന്നവരാണ് കോൺഗ്രസും സി പി എമ്മും ഒക്കെ. അവരൊരുമിച്ചായിരുന്നു അക്കാര്യത്തിൽ. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കൃത്യമായ കണക്കുകളടക്കം കൊടുക്കാത്തതിൽ കേരളം വളരെ വൈകിയാണ് കണക്ക് കൊടുത്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, തെളിവുകൾ പിന്നീട് പുറത്തു വന്നതാണ്. ഫലത്തിൽ ഇപ്പോഴും യഥാർത്ഥത്തിൽ കൃത്യമായ പ്രഖ്യാപനം നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. ഒരു ഫിഗർ കാണിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇനി അതിൻ്റെ നടപടിക്രമങ്ങളിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ ബാക്കിയായുള്ളത്. അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രഖ്യാപനം ഇതിനകം തന്നെ നടത്തിയ ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഈ ബജറ്റിൽ പ്രഖ്യാപിക്കാത്തതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് വയനാട് ജനതയുടെ വികാരമിളക്കാനും കേരള ജനത ഒരു കേരള എന്താ വികാരമിളക്കി കേന്ദ്രത്തിനെതിരെ തിരിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ധനമന്ത്രിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒരുമിച്ച് നടത്തിയത്, അതായത് ഒരേ സമാനമായ പ്രസ്താവന നടത്തിയത് എന്നതിലൂടെ വായിച്ചെടുക്കേണ്ടി വരികയാണ്. ഒപ്പം തന്നെ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് ഇതിനകം തന്നെ കേന്ദ്ര ഫണ്ടുകൾ നൽകിയിട്ടുള്ളതാണ്. അത് ഇനിയും നൽകേണ്ടി വരും. കാരണം കേന്ദ്രത്തിൻ്റെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഒരു ബജറ്റിൽ എന്തോ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലുകൾ കരച്ചിലുകൾക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രസക്തിയില്ല. പിന്നെ ഈ ആദായ നികുതി പര പരിധി ഉയർത്തിയത് ഇവിടുത്തെ സാധാരണക്കാരന് ഗുണമുണ്ടാകുന്ന കാര്യമില്ല. അത് കേരളത്തിന് മാത്രമായിട്ട് ഒഴിവാക്കാൻ പറ്റുമോ? അങ്ങനെ എത്രയെത്ര പ്രഖ്യാപനങ്ങൾ വിവിധ തരത്തിൽ. ഇപ്പോൾ കർഷകർ പലപ്പോഴും ആയിരം കോടി രൂപയുടെ റബ്ബർ സ്ഥിരതാ ഫണ്ട് വേണം എന്നുള്ളതാണ് കേരളം ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഒട്ടും പ്രായോഗികമായ ഒരു ആവശ്യം, ആളുകളെ പറ്റിക്കാൻ. കാരണം ഈ ആയിരം കോടി പ്രഖ്യാപിക്കില്ല എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരാവശ്യം മുന്നോട്ട് വെക്കുന്നു. അത് പ്രഖ്യാപിച്ചില്ല എന്ന് പറയുമ്പോൾ കർഷകർക്കിടയിൽ ഒരു വികാരം ഉണ്ടാക്കാനുള്ള ശ്രമം. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലടക്കം സബ്സിഡി കൊടുത്തുകൊണ്ടാണ് റബ്ബർ കൃഷി നടത്തുന്നത്. അതായത് സംസ്ഥാനങ്ങളിൽ റബ്ബർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലൊരു ഏകീകൃത വില എന്നുള്ളത് സാധ്യമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. മാത്രമല്ല രണ്ട് തരത്തിലുള്ള ക്വാളിറ്റിയൊക്കെ ഉൾപ്പെടെയാണ് കാലാവസ്ഥ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് നോർത്ത് ഈസ്റ്റിലെയും കേരളത്തിലെയും റബ്ബറിന് തന്നെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല കേരളം മാത്രം ചെയ്തിട്ടുള്ളതാണ് ഒരു വില സ്ഥിരതാ ഫണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു, പ്രത്യേകിച്ച് റബ്ബറിനെ ഒരു കാർഷികോൽപ്പന്നമായി പോലും കണ്ടിട്ടില്ല, അങ്ങനെ കാണാനും കഴിയില്ല. പ്രത്യേകിച്ച് പ്രതിരോധ ആവശ്യങ്ങൾക്കടക്കം റബ്ബറിൻ്റെ റബ്ബർ ഉപയോഗിക്കുന്നത് കൊണ്ടുകൂടി അതൊരു വാണിജ്യ സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. ആ നിലയിൽ ഒരു ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റാത്തൊരു, അതായത് പ്രഖ്യാപിക്കാൻ പറ്റാത്തൊരു ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് കളിക്കുന്നത് ഒരു നാടകമാണ് എന്നതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും നമുക്കതിനെ അതിനപ്പുറത്തേക്ക് മറ്റൊരു വിലയിരുത്തലിനും സാധ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ വിലയിരുത്തുമ്പോൾ നിർമ്മല സീതാരാമൻ്റെ ഈ ബജറ്റ് അത് സാധാരണക്കാരൻ്റെ നട്ടലൊടിക്കുന്നില്ല, അവരുടെ നിന്ന് കൂടുതൽ നികുതി പിരിച്ചുകൊണ്ട് നട്ടലൊടിക്കാനുള്ള ഒരു നീക്കമല്ല നടത്തുന്നത് എന്ന് എന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാർ തന്നെ തിരിച്ചറിയുന്ന ഒരു ബജറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ പ്രചരണങ്ങൾക്ക് വലിയ പ്രസക്തി ഇല്ലാതായി മാറും. എന്തായാലും സംസ്ഥാന ബജറ്റും വരും ദിവസങ്ങളിൽ വരികയാണ്. അതിനിനിയും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. സംസ്ഥാനത്തിൻ്റെ കയ്യിൽ പണമില്ലാതെ എത്ര വലിയ പ്രഖ്യാപനങ്ങളിലേക്ക് പോകും എന്നുള്ള ചോദ്യമൊക്കെ ബാക്കിയാണ്. പക്ഷേ ഒരു പരിധിവരെ കേന്ദ്ര സർക്കാർ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഈ എന്തെങ്കിലും കാര്യമാത്ര പ്രസക്തമായ ഗൗരവമേറിയ വിമർശനങ്ങളിലേക്ക്, അതായത് ആളുകളെ എങ്ങനെ പറ്റിക്കാം എന്നുള്ള കുറച്ച് കണ്ടന്റ് എടുത്തുകൊണ്ടുള്ള ഒരു വിമർശനങ്ങളിലേക്ക് കേരളത്തിൽ സർക്കാർ സർക്കാരിൻ്റെ ഭാഗമായ ധനമന്ത്രിയും പ്രതിപക്ഷവും ഒക്കെ മാറുന്ന കാഴ്ചയാണ് ഈ ബജറ്റിന് ശേഷവും കണ്ടത്. നിങ്ങളുടെ അഭിപ്രായം എന്ത്? അത് കമൻറ്റായി പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റു വീഡിയോയുമായി കാണാം. നന്ദി.